ലോക ജനത ഭീതിയോടെ കാത്തിരുന്ന മണിക്കൂറുകൾ. ഇത് വെറും പ്രവചനമായിരുന്നില്ല. 2011-ൽ ജപ്പാനിൽ നാശം വിതച്ച സുനാമിയേക്കാൾ 3 മടങ്ങ് നാശം വിതയ്ക്കുമെന്നതായിരുന്നു പ്രവചനത്തിലുണ്ടായിരുന്നത്. പക്ഷേ ചെറുതായിട്ടൊന്ന് സുനാമി പ്രവചനം പാളിയിരിക്കുകയാണ്. സുനാമി പ്രവചനം കാരണം ജപ്പാന് നഷ്ടമായിരിക്കുന്നത് 3.9 ബില്യൺ ഡോളറാണ്. ഇന്ന് july 5. അതെ, ജാപ്പനീസ് ബാബ വാൻഗ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ryo tatsukiയുടെ പ്രവചനം സത്യമാകേണ്ട ദിവസമായിരുന്നു കഴിഞ്ഞുപോയത്. പക്ഷേ അത് ചെറുതായിട്ടൊന്ന് പാളിയിരിക്കുകയാണ്. അതെ, ജപ്പാനിൽ ഇന്നു പുലർച്ചെ 4:18-ന് ഒരു മഹാദുരന്തം സംഭവിക്കുമെന്നായിരുന്നു പ്രവചനത്തിലുണ്ടായിരുന്നത്. മാത്രമല്ല, മഹാനഗരങ്ങൾ കടലിൽ വീഴുമെന്നായിരുന്നു പ്രവചനത്തിലുള്ളത്. എന്നാൽ ജപ്പാനിൽ ഇന്ന് ഒന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, പഴയതിനേക്കാൾ വളരെ ശാന്തമായിട്ടാണ് ജപ്പാൻകാർ ഉണർന്നത്. റിയോയുടെ പ്രവചന സമയം പിന്നിട്ടിട്ടും ജപ്പാനിൽ എവിടെയും വലിയ ദുരന്തങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ജനങ്ങൾ എല്ലായിടത്തും സുരക്ഷിതരാണെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മാത്രമല്ല, പ്രവചനം സത്യമാകുമോ എന്ന ആശങ്ക ജനങ്ങളിൽ നിറയുമ്പോഴാണ് ശക്തമായ ഭൂകമ്പങ്ങൾ പല ഭാഗത്തും നടുക്കുന്നുണ്ട് ജപ്പാനെ. ഇതിനിടയിൽ പ്രവചനം സത്യമാകുമോ എന്ന ആശങ്കയും ചിലപ്പോഴൊക്കെ ജനങ്ങളിൽ നിറയുന്നുണ്ട്. പ്രവചനം വന്നതിന് പിന്നാലെ 500-ലധികം ചെറുചലനങ്ങൾ തെക്കുപടിഞ്ഞാറൻ ദ്വീപിനെ പിടിച്ചുകുലിച്ചത് ജനങ്ങൾക്കിടയിൽ കൂടുതൽ ആശങ്കയുണ്ടാക്കിയ ഒന്നാണ്. രണ്ടാഴ്ചക്കിടെ ജപ്പാനിൽ 1000-ൽ പരം ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതുമൂലം എവിടെയും സുനാമിയോ മറ്റ് മഹാദുരന്തങ്ങളോ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, മുന്നറിയിപ്പോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. എന്നാൽ ഈ പ്രവചനത്തിന് പിന്നാലെ ജപ്പാനെ താറുമാറാക്കിയ മറ്റൊരു പ്രധാന ഘടകമുണ്ട്. നമുക്കറിയാം, ജപ്പാൻ ടൂറിസത്തിന് പേരുകേട്ട സ്ഥലമാണ്. എന്നാലിപ്പോഴിതാ പ്രവചനത്തിന് പിന്നാലെ ജപ്പാൻ ടൂറിസത്തിന് എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. ലക്ഷക്കണക്കിന് വിനോദസഞ്ചാരികളാണ് ജപ്പാനിലേക്കുള്ള വിനോദസഞ്ചാരം റദ്ദാക്കുകയും ചെയ്തത്. കോടികളുടെ നഷ്ടമാണ് ഇതിലൂടെ ജപ്പാൻ ടൂറിസത്തിന് സംഭവിച്ചത് എന്ന് തന്നെയാണ് കണക്കുകളും വ്യക്തമാക്കുന്നത്. ആളുകൾ കൂട്ടത്തോടെ വിമാനയാത്ര ഉപേക്ഷിക്കുകയും ചെയ്തു. തുടർന്ന് വിമാന കമ്പനികൾ സർവീസുകൾ നിർത്തിവെക്കുന്ന കാഴ്ചയും നാം കണ്ടു. ഏകദേശം 390 കോടി ഡോളർ നഷ്ടം ഇതിൽ നിന്നും മാത്രം ജപ്പാൻ ഉണ്ടായെന്നാണ് പറയുന്നത്. മഹാദുരന്തങ്ങൾ ഉണ്ടാകുമെന്ന പ്രവചനം നടത്തി ലോകത്തെയാകെ ഞെട്ടിച്ച ജപ്പാൻകാരിയെ ഇനി രാജ്യത്തെ ഭരണാധികാരികൾ എന്തു ചെയ്യും, ഇവർക്കെതിരെ എന്ത് നടപടി ഉണ്ടാകുമെന്ന ചോദ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും നിറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും വിവാദങ്ങളും നടക്കുകയാണ്. കാരണം ആശങ്കയുണ്ടാക്കുന്ന പ്രവചനം പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ചത് എന്തിനാണെന്നാണ് ജപ്പാൻകാരും ചോദിക്കുന്നത്. പ്രവചനത്തിന്റെ ഭീതിയൊഴിയുന്ന ആശ്വാസത്തിലാണ് ജപ്പാൻകാർ. International desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.